മൂവീസ് ആൻഡ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇൻഫ്ലുവൻസർ ദിയ ദിയാകൃഷ്ണയുമായി ബന്ധപ്പെട്ട വിവാദം ആരോപണ പ്രത്യാരോപണങ്ങളുമായി തുടരുകയാണ് ദിയ ജാതീയമായി എന്ന് പരാതി നൽകിയ ജീവനക്കാരികൾ ആരോപിക്കുന്നുണ്ട് ഇതിന് കൃഷ്ണ നൽകിയ മറുപടി കഴിഞ്ഞ ദിവസമേറെ ചർച്ചയായി എൻ്റെ അച്ഛൻ നായരാണ് അമ്മ ഈഴവയും ഭർത്താവ് ബ്രാഹ്മണനും താൻ ജാതി വിവേചനം കാണിക്കുന്ന ആളല്ലെന്നാണ് ദിയ പറഞ്ഞത് കൃഷ്ണകുമാർ സിന്ധു കൃഷ്ണ വിവാഹത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇതോടെ ആരാധകർ തിരയുന്നത് പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും ജാതി വ്യത്യാസം സാമ്പത്തികമായുള്ള അന്തരം തുടങ്ങിയവ കാരണം സിന്ധു കൃഷ്ണയുടെ കുടുംബത്തിന് വിവാഹത്തോട് എതിർപ്പുണ്ടായിരുന്നു ഒരിക്കൽ ഒരു പ്രമുഖ ചാനലിൽ ഇതേക്കുറിച്ച് കൃഷ്ണകുമാർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് അന്ന് സാമ്പത്തികമായി ഇവർ എന്നേക്കാളും മുകളിലുള്ള കുടുംബമാണ് അന്നത്തെ കാലത്ത് പണമുള്ളവരാകുമ്പോൾ ഡോക്ടർ എഞ്ചിനീയർ മതി മക്കൾക്കെന്ന് ചിന്തിക്കും എന്റെ കുടുംബത്തെക്കാൾ സാമ്പത്തികമായി വളരെ മുകളിലായിരുന്നു ഇവർ എന്തായാലും അവരുടെ ഭാഗത്തുനിന്ന് എതിർപ്പോ ഇഷ്ടക്കുറവോ ഉണ്ടാകും അതിൽ തെറ്റുമില്ല ജാതി വ്യത്യാസവും അന്ന് പ്രശ്നമായെന്ന് കൃഷ്ണകുമാർ തുറന്നു പറഞ്ഞു എത്രയൊക്കെ പുരോഗമനമെന്ന് പറഞ്ഞാലും ഇന്നും അതൊരു ഇഷ്യൂ തന്നെയാണ് ഇവളുടെ അച്ഛനും അമ്മയും എൻ്റെ അച്ഛനും അമ്മയുമായി സംസാരിച്ചപ്പോൾ അത് കല്യാണത്തിലേക്ക് നീങ്ങി ഒരു കുഴപ്പവുമില്ലാതെ വളരെ സ്മൂത്തായിരുന്നു ഞാൻ വിചാരിച്ചതിനേക്കാളും പക്ഷേ അതിനുശേഷം ജാതി പ്രശ്നമുണ്ടായി അത് അവരിൽ ആര് കൊടുത്തെന്നറിയില്ല നമ്മുടെ സമുദായത്തിൽ പഠിപ്പും കാശുമുള്ള പിള്ളേരുള്ളപ്പോൾ തെണ്ടി നടക്കുന്ന നടനെ കൊണ്ട് കെട്ടിക്കണോ എന്ന ചിന്ത പുള്ളിയിൽ വന്നു ചെറിയ പ്രശ്നങ്ങളുണ്ടായി പക്ഷേ കല്യാണത്തെ ബാധിച്ചില്ല കല്യാണം തിരുവനന്തപുരത്ത് വെച്ച് വളരെ വിശാലമായി നടത്തി എങ്കിൽ പോലും അത് പൂർണ്ണ ഇഷ്ടത്തോടെ ആയിരുന്നില്ലെന്ന് എനിക്കറിയാം പക്ഷേ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് അന്നേ എനിക്കറിയാം അവർക്ക് നമ്മളെ കൊണ്ടും ആവശ്യമില്ല നമുക്ക് അവരെ കൊണ്ടും ആവശ്യമില്ല എന്ന് തോന്നിച്ചു അവർ അവരുടെ രീതിയിൽ പോയി എന്നാൽ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വരും പക്ഷേ ഇഷ്ടക്കുറവ് അതിപ്പോഴും ഉണ്ടെന്നാണ് വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണകുമാർ പറഞ്ഞത് എന്നെക്കാൾ വേദന ഇവൾക്കായിരിക്കും ഇവൾക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ പോകാം അതിലൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല ഞാൻ അവരുമായി ഇടപഴകിയിട്ടുമുണ്ട് എങ്കിൽ പോലും അവസാനം ഒരു പ്രശ്നമുണ്ടാകും ഞങ്ങൾക്ക് നാല് മക്കളുണ്ട് അവരിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്നും വെറും നാല് കിലോമീറ്റർ ദൂരെയാണ് താമസിക്കുന്നത് ഈ കൊച്ചുമക്കളുമായി എത്ര സുഖകരമായ ജീവിതം അവർക്കുണ്ടാകും രണ്ടു കൂട്ടർക്കും നഷ്ടമാണ് ഐക്യമത്വം മഹാബലം എന്ന് പറയുന്നത് സത്യമാണ് പക്ഷേ രണ്ടു കൂട്ടർക്കും െന്നും അന്ന് കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു ഇന്ന് സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിൽ മാതാപിതാക്കളെ കാണാം സിന്ധുവിന്റെയും കൃഷ്ണകുമാറിന്റെയും വീട്ടിൽ ഇവർ താമസിക്കാറുമുണ്ട് വിവാഹ സമയത്ത് അകൽച്ചയുണ്ടായെങ്കിലും ഇന്നിവർ സന്തോഷത്തോടെ കഴിയുന്നു കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും നാല് മക്കളും ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് മൂത്ത മകൾ അഹാന കൃഷ്ണ മാത്രമാണ് സിനിമ കരിയർ എടുത്തത് ബാക്കി മൂന്ന് പേരും ഇൻഫ്ലുവൻസേഴ്സായി അറിയപ്പെടുന്നു ദിയയ്ക്ക് ബിസിനസ്സുമുണ്ട് സിനിമ സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി മൂവി ഫാൻ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക